അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പൊന്നാനി വില്ലേജ് കൺവെൻഷൻ കുറ്റിക്കാട് NGO ഹാളിൽ നടന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പൊന്നാനി വില്ലേജ് കൺവെൻഷൻ കുറ്റിക്കാട് NGO ഹാളിൽ നടന്നു. കൺവെൻഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വില്ലേജ് പ്രസിഡന്റ് മിനി ചന്തപ്പടി അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ area president Bindu Siddharthan, area secretary Dhanya, area committee അംഗം ഉമാദേവി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊന്നാനി വില്ലേജ് കമ്മിറ്റി ഭാരവാഹികളായി president mini Chanthappadi, secretary Shantha A V, treasurer mini Velleri എന്നിവരടങ്ങിയ പതിനേഴംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കടവനാട് വില്ലേജ് കമ്മിറ്റി ഭാരവാഹികളായി പ്രസിഡന്റ് സുനിത തേക്കുമുറി, സെക്രട്ടറി ഉഷ ഉറൂബ് നഗർ, ട്രഷറർ സതി മുള്ളത്ത് എന്നിവരടങ്ങിയ പതിനേഴംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.